നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു സംഘം SFI ക്രിമിനലുകൾ പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച് ഒടുവിൽ കൊലപ്പെടുത്തി. ഈ സംഭവം നമ്മുടെ മനസ്സിൽ നിന്നും മായുന്നില്ല. അതിനിടയിൽ ഇതാ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ നടന്ന മറ്റൊരു ദുരന്തം. കേരള സർവകലാശാല യുവജനോത്സവത്തിൽ കോഴയാരോപണം നേരിട്ട അധ്യാപകൻ തന്റെ വീട്ടിൽ മരിച്ച നിലയിൽ. ഈ മരണത്തിന് SFI ഉത്തരം പറയേണ്ടി വരും എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷനു സമീപം സദാനന്ദാലയത്തിൽ ഷാജി പൂത്തട്ടയാണ് കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ ഇക്കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ഇന്ന് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകേണ്ടിയിരുന്നു അദ്ദേഹം. ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തു. SFIയുടെ കൊടും ക്രൂരതകളാണ് ഈ കുറിപ്പിൽ അദ്ദേഹം വിശദീകരിക്കുന്നത്. ഇതിനിടയിൽ ഷാജിയുടെ കുടുംബം പുറത്തു പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിനെ നടുക്കിക്കളയും. ഷാജിയെ യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ കയറ്റി SFIക്കാർ ക്രൂരമായി മർദ്ദിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ ഷാജിയുടെ ബന്ധുക്കൾ പറയുന്നത്. തുടർന്ന് ഷാജിയെ കൈക്കൂലി കേസിൽപ്പെടുത്തി പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു. കൈക്കൂലി വാങ്ങി മത്സരവിധി നിർണയിച്ചു എന്ന് പറഞ്ഞാണ് പോലീസ് ഷാജിയുടെ പേരിൽ കേസെടുത്തത്. പോലീസ് അറസ്റ്റ് ചെയ്ത ഷാജി ഉൾപ്പെടെയുള്ള 3 പ്രതികളെ ജാമ്യത്തിൽ വിട്ടിരുന്നു. താൻ നിരപരാധിയാണെന്നും ഇതുവരെ പണം വാങ്ങി വിധി നിർണയം നടത്തിയിട്ടില്ല, അർഹതപ്പെട്ടവർക്ക് മാത്രമാണ് താൻ സ്ഥാനങ്ങൾ നൽകിയത് എന്നും ഷാജി തന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഇതിനു പിന്നിൽ കളിച്ചവരെയെല്ലാം ദൈവം രക്ഷിക്കട്ടെ എന്നാണ് അദ്ദേഹം കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. മാർഗംകളി മത്സരവുമായി ബന്ധപ്പെട്ടാണ് കോഴ വിവാദം ഉയർന്നത്. മാർ ഇവാനിയോസ് കോളേജിനായിരുന്നു ഒന്നാം സമ്മാനം. KSU ഭരിക്കുന്ന മാർ ഇവാനിയോസ് കോളേജിന് മാർഗംകളിയിൽ ഒന്നാം സ്ഥാനം നൽകരുത് എന്ന് SFIക്കാർ വിധികർത്താവായ ഷാജിയോട് ശഠിച്ചു. തുടർന്ന് വിധി നിർണയത്തിന്റെ പേരിൽ യൂണിവേഴ്സിറ്റി കോളേജ് അപ്പീലും പരാതിയുമൊക്കെ നൽകി. തുടർന്നാണ് സംഘാടക സമിതി അംഗങ്ങളായ SFI നേതാക്കൾ വിധികർത്താക്കളെ യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഇടിമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുചെന്ന് ക്രൂരമായി മർദ്ദിച്ചത്. അതിനുശേഷം പോലീസിനെ വിളിച്ച് കള്ളക്കേസ് ചുമത്തി. യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിനു സമീപത്തെ വേദിയിലും പോലീസ് സ്റ്റേഷനിലുമൊക്കെ ഷാജി ഭയപ്പെട്ടാണ് നിന്നത്. കളം തിരുവനന്തപുരമാണ് SFIയുടെ വികാര കേന്ദ്രം. അവരെ ധിക്കരിച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെടുക പ്രയാസം എന്ന് ഷാജിക്ക് പോലും മനസ്സിലായി. നിരപരാധികളായ തങ്ങളെ കേസിൽ കുടുക്കിയതാണ് എന്ന് അറസ്റ്റിലായവർ പറഞ്ഞിരുന്നു. മത്സരഫലം അനുകൂലമാക്കി കൊടുക്കണമെന്നാവശ്യപ്പെട്ട് SFI നേതാക്കൾ ഫോണിലൂടെ തങ്ങളെ ബന്ധപ്പെട്ടിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് ടീമിന് കൊടുക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. പക്ഷേ ഷാജി ഒരു തരത്തിലും വഴങ്ങിയില്ല. പോലീസ് ജാമ്യത്തിൽ വിട്ടതിനെ തുടർന്ന് കടുത്ത മനപ്രയാസത്തിലായി ഈ അധ്യാപകൻ. വീട്ടിലെത്തി ആരോടും സംസാരിക്കുന്ന പോലുമില്ല. ഷാജിക്കെതിരെ കൈക്കൂലി ആരോപണം വാസ്തവ വിരുദ്ധമാണ്, ചിലർ കുടുക്കിയതാണ് എന്ന് ബന്ധുക്കൾ ഉറപ്പിച്ചു പറയുന്നു. നൃത്താധ്യാപകനായ ഷാജിയെക്കുറിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കുമൊക്കെ നല്ലത് മാത്രമേ പറയാനുള്ളൂ, പ്രത്യേകിച്ച് ശിഷ്യർക്ക്. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ വർഷങ്ങളായി ഷാജി പരിശീലിപ്പിക്കുന്നു. ചെറുകുന്നിൽ സ്ഥാപനം നടത്തിയിരുന്നു.
സംഭവത്തിൽ താൻ നിരപരാധിയാണെന്നും തന്നെ ചിലർ ബലിയാടാക്കുകയായിരുന്നുവെന്നും ഷാജി വീട്ടിൽ തിരിച്ചെത്തി ബന്ധുക്കളോട് പറഞ്ഞു. വീട്ടിലേക്ക് തിരിച്ചെത്തിയ ഷാജി ഏറെ അസ്വസ്ഥനായിരുന്നു. മാനസിക പ്രയാസത്താൽ ഷാജിക്ക് മറ്റുള്ളവരോടധികം സംസാരിക്കാൻ പോലും സാധിച്ചിരുന്നില്ല. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അമ്മയെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി എന്ന് അദ്ദേഹം ഏറ്റവും അടുത്ത ബന്ധുക്കളോട് പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ മുറിയിൽ കയറിയ ഷാജി വൈകിട്ട് പുറത്തിറങ്ങാത്തതിനെ തുടർന്ന് വീട്ടുകാർ മുറി തുറന്ന് നോക്കിയപ്പോഴാണ് മരിച്ചതായി കണ്ടെത്തിയത്. താൻ നിരപരാധിയാണെന്നും ഇതുവരെയും പൈസ വാങ്ങിയിട്ടില്ലെന്നും അർഹതപ്പെട്ടവർക്ക് മാത്രമാണ് മാർക്ക് കൊടുത്തതെന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അമ്മയ്ക്കറിയാമെന്നും അദ്ദേഹം തന്റെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വച്ചിരിക്കുന്നു. കേരള സർവകലാശാല കലോത്സവത്തിന്റെ തുടക്കം മുതൽ വിവാദങ്ങൾ കത്തിനിന്നു. SFI ഭരിക്കുന്ന യൂണിയൻ കലോത്സവത്തിന് അവരിട്ട പേര് ഇൻതിഫാദ. പലസ്തീൻ ഭീകര സംഘടനയായ ഹമാസും മറ്റും മതപരമായ ലക്ഷ്യത്തോടെ ഉപയോഗിക്കുന്ന വാക്കാണ് ഇൻതിഫാദ. ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിന് അവർ ഇട്ടിരിക്കുന്ന പേര്. ഈ വാക്ക് തങ്ങളുടെ കലോത്സവത്തിന്റെ പേരായി ചാർത്തിക്കൊടുത്ത് SFI എന്ത് ലക്ഷ്യമാണ് കൈവരിക്കാനിരുന്നത്? തുടർന്നിത് വലിയ വിവാദമായി. ചിലർ ഹൈക്കോടതിയെ സമീപിച്ചു. ഒടുവിൽ വൈസ് ചാൻസലർ ഈ പേരുപയോഗിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള ഉത്തരവിറക്കി. കലോത്സവത്തിന്റെ തുടക്കം മുതൽ സംഘർഷഭരിതമായിരുന്നു വേദിയും പരിസരങ്ങളുമൊക്കെ. പ്രതിഷേധവുമായി എത്തിയ KSUക്കാർക്ക് നേരെ SFI പ്രവർത്തകർ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടു. SFI ഭരിക്കാത്ത കോളേജുകളിൽ നിന്ന് പ്രോഗ്രാമുകൾക്കെത്തിയ വിദ്യാർത്ഥികളെയും തെരഞ്ഞുപിടിച്ച് SFI ക്രിമിനലുകൾ മർദ്ദിച്ചു. ഇതോടെ കലോത്സവ വേദിയും പരിസരങ്ങളുമൊക്കെ വലിയ സംഘർഷ നിർഭരമായി. തുടർന്ന് വൈസ് ചാൻസലർ അവസാന ദിവസത്തെ പ്രോഗ്രാമുകളും അവാർഡ് ദാനവും സമ്മാനദാനവുമൊക്കെ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവുമിറക്കി. പോലീസ് ഇടപെട്ടിട്ടും സംഘർഷം അവസാനിപ്പിക്കാൻ കഴിയാതെ വന്നതോടെയാണ് മത്സരങ്ങൾ തീരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കലോത്സവം നിർത്തിവെക്കേണ്ടി വന്നത്. കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ മത്സരങ്ങളുടെ വിധി നിർണയത്തിൽ അപാകതകൾ ആരോപിച്ച് ഒരുപറ്റം വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചിരുന്നു. മാർഗംകളിയുടെ വിധി നിർണയത്തെ ചൊല്ലിയായിരുന്നു ഏറ്റവും ശക്തമായ തർക്കവും പ്രതിഷേധവുമൊക്കെ. വിധികർത്താക്കളും ഇടനിലക്കാരും പരിശീലകരും ചേർന്ന് കൈക്കൂലി വാങ്ങി എന്ന ആരോപണം ഉയർത്തിവിട്ടതും SFI തന്നെ. വിധികർത്താക്കളുടെയും മറ്റും മൊബൈൽ ഫോണുകൾ പിടിച്ചുവാങ്ങി പരിശോധിച്ചു. സർവകലാശാലയ്ക്ക് കീഴിലെ മാർ ഇവാനിയോസ് കോളേജിന് മാർഗംകളിയിൽ ഒന്നാം സ്ഥാനം നൽകാതിരിക്കാനുള്ള ശ്രമങ്ങൾ തുടക്കം മുതൽ നടത്തിയിരുന്നു SFIക്കാർ. കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് നമ്മുടെ ക്യാമ്പസുകളിൽ നടക്കുന്നത്. പൂക്കോട് വെറ്റിനറി കോളേജിലെ ആ ദുരന്തം കൊണ്ട് കാര്യങ്ങൾ തീരുന്നില്ല. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയെക്കുറിച്ച് ഏറെക്കാലമായി വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നു. എങ്കിലും പരസ്യമായി ഒരു അധ്യാപകനെ ഇത്ര ക്രൂരമായി മർദ്ദിക്കാൻ എങ്ങനെ ഈ സംഘത്തിന് കഴിയുന്നു? ആ അധ്യാപകന്റെ മരണത്തിന് ഉത്തരം പറഞ്ഞേ തീരൂ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.